എല്ലാവർക്കും Boolokam Newsലേക്ക് സ്വാഗതം.
ഗൾഫിൽ എന്തുകൊണ്ടാണ് ഇത്രമാത്രം എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്? ഇത് മനസ്സിലാകണമെങ്കിൽ gulf രാജ്യങ്ങൾ കടന്നുപോയ പ്ലേറ്റെടെക്ടോണിക് പ്രക്രിയകളെക്കുറിച്ച് മനസ്സിലാക്കണം. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഭൂഖണ്ഡങ്ങൾ എല്ലാം ഒത്തുചേർന്ന് മഹാഭൂഖണ്ഡമായ പാഞ്ചിയ രൂപീകൃതമായി. ഇതിന്റെ വടക്കുഭാഗത്തെ ലോറേഷ്യ എന്നും തെക്കുഭാഗത്തെ ഗോണ്ട്വാന എന്നും വിളിച്ചു. അക്കാലത്ത് ഉണ്ടായിരുന്ന സമുദ്രത്തിന്റെ പേരായിരുന്നു ടെത്തിസ്. ഈ സമയം ഇന്ത്യയും സൗദി അറേബ്യ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ പ്ലേറ്റും ഗോണ്ട്വാന ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ സൗദി അറേബ്യ ഉള്ള ഭാഗം അക്കാലത്തു ടെത്തിസ് സമുദ്രത്തിനു അടിയിലായിരുന്നു. ധാരാളം സമുദ്രജീവികൾ അവിടെ പാർത്തിരുന്നു. ധാരാളം നദികൾ പോഷകങ്ങൾ വഹിച്ചുകൊണ്ട് അവിടേക്കു വന്നിരുന്നു. അവിടം അപ്പോൾ മരുഭൂമി അല്ലായിരുന്നു. സമുദ്രജീവികൾ ചത്തുമണ്ണടിഞ്ഞു. ചത്ത് മണ്ണടിഞ്ഞ ജീവജാലങ്ങൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്കുശേഷം എണ്ണ നിക്ഷേപങ്ങൾ ആയി മാറ്റപ്പെട്ടു. ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷമായപ്പോഴേക്കും മഹാഭൂഖണ്ഡമായ പാഞ്ചിയ തകരാൻ തുടങ്ങി. ഇന്ത്യയും സൗദി അറേബ്യ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡവും വടക്കോട്ടു നീങ്ങാൻ തുടങ്ങി. ഏകദേശം മുപ്പത് ദശലക്ഷം വർഷക്കാലം സൗദി അറേബ്യ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. മുപ്പത് ദശലക്ഷം വർഷങ്ങൾക്കുശേഷം അറേബ്യൻ പ്ലേറ്റ് ആഫ്രിക്കൻ പ്ലേറ്റിൽ നിന്ന് വേർപെടാൻ ആരംഭിച്ചു. തത്ഫലമായി ചെങ്കടലും ഏദൻ ഉൾക്കടലും സൃഷ്ടിക്കപ്പെട്ടു. വടക്കോട്ടു നീങ്ങിയ അറേബ്യൻ പ്ലേറ്റ് യുറേഷ്യൻ പ്ലേറ്റുമായി കൂട്ടിയിടിക്കുവാൻ തുടങ്ങി. തത്ഫലമായി സർഗോസ് പർവ്വതനിരകൾ സൃഷ്ടിക്കപ്പെട്ടു. സർഗോസ് പർവ്വതനിരകൾ തെക്കുപടിഞ്ഞാറൻ ഇറാനിലാണ് കാണപ്പെടുന്നത്. സർഗോസ് പർവ്വതനിരകൾ ഉണ്ടായതിന്റെ ഫലമായി ടെത്തിസ് സമുദ്രം അടക്കപ്പെട്ടു. ധാരാളം oil ട്രാപ്പുകൾ രൂപീകൃതമായി. ഈ oil ട്രാപ്പുകളിലാണ് gulf രാജ്യങ്ങളിലെ എണ്ണ നിക്ഷേപങ്ങൾ കാണപ്പെടുന്നത്. പിന്നീട് gulf രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടു. ഇത് നിരവധി ഘടകങ്ങൾ മൂലമാണ് സംഭവിച്ചത്. അതിൽ ആദ്യത്തേത് സർഗോസ് പർവ്വതനിരകളുടെ ഉദ്ഭവമാണ്. സർഗോസ് പർവ്വതനിരകൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ മഴനിഴൽ പ്രതിഭാസം അഥവാ റെയിൻ ഷാഡോ ഇഫക്ട് മൂലമാണ് gulf രാജ്യങ്ങൾ മരുഭൂമിയായി മാറ്റപ്പെട്ടത്. മെഡിറ്ററേനിയൻ കടലിൽ നിന്നും പേർഷ്യൻ ഉൾക്കടലിൽ നിന്നും ഉയരുന്ന നീരാവി സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറ് ഭാഗത്തു, അതായത് ഇറാനും ഇറാഖും പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കനത്ത മഴ പെയ്യിക്കുന്നു. തുടർന്ന് ഈർപ്പം നഷ്ടപ്പെടുന്ന മേഘങ്ങൾ സർഗോസ് പർവ്വതനിരകളുടെ പടിഞ്ഞാറു ഭാഗത്തു എത്തുമ്പോൾ, അതായത് gulf രാജ്യങ്ങളിൽ എത്തുമ്പോൾ മഴ പെയ്യിക്കാൻ ശേഷി ഇല്ലാതായി മാറുന്നു. ഈ പ്രതിഭാസത്തെ റെയിൻ ഷാഡോ ഇഫക്ട് എന്ന് വിളിക്കുന്നു. രണ്ടാമത്തേത് ആണ് സഹാറ മരുഭൂമിയുടെ സാന്നിധ്യം. gulf രാജ്യങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന സഹാറ മരുഭൂമിയിൽ നിന്നും വരുന്ന ഉഷ്ണക്കാറ്റ് gulf രാജ്യങ്ങളിൽ വരണ്ട കാലാവസ്ഥ സൃഷ്ടിക്കുന്നു. മൂന്നാമത്തെ കാരണം gulf രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഭൂമിയുടെ ഹൈ പ്രഷർ മേഖലയിൽ ആണ് എന്നുള്ളതാണ്. ഇതുമൂലം gulf രാജ്യങ്ങളിൽ കുറഞ്ഞ മഴ അനുഭവപ്പെടും.
കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News subscribe ചെയ്യുക.